Pattepadam Sreenarayana Dharma trust, S N D P ശാഖായോഗം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഒന്നാം ദിവസം പൂക്കള മത്സരം നടന്നു. യൂണിയൻ കൗൺസിലർ കെ എസ് ബിനു മുഖ്യാതിഥിയായിരുന്നു. കമ്മിറ്റി അംഗം രാജൻ ചെമ്പകശ്ശേരി അധ്യക്ഷത വഹിച്ചു. വേണു പാലാപ്പറമ്പിൽ സംസാരിച്ചു. സെപ്റ്റംബർ പതിനഞ്ച് തിരുവോണനാളിൽ കായിക മത്സരങ്ങൾ, വടംവലി, സമ്മാനദാനം, ഓണക്കളി എന്നിവ നടന്നു.
ഓണ സന്ദേശത്തെക്കാൾ എനിക്ക് പറയാനുള്ളത് ജീവിത സന്ദേശമാണ്. കാരണം നിങ്ങളെ ഈ ലൈനിൽ നിർത്തിയത് അതിന് വേണ്ടിയിട്ടാണ്. നമുക്കൊരു പൈതൃകമുണ്ട്, ഒരു സംസ്കാരം, പ്രത്യേകിച്ച് കേരളത്തിൽ. ആ പൈതൃകത്തെയും സംസ്കാരത്തെയും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഇപ്പോഴത്തെ യുവാക്കളുടെ ഒരു കടമയായിട്ട് നിങ്ങൾ ഏറ്റെടുക്കും. എനിക്ക് വളരെ സന്തോഷം തോന്നി ഇത്രയും കുട്ടികളെ കാണാൻ സാധിച്ചത്. അപ്പൊ ഒരാൾ എന്നോട് പറഞ്ഞു, പൂക്കള മത്സരത്തിനും പിന്നെ വേറൊരു പരിപാടിക്കേ വരുള്ളൂ. സത്യമാണ് ആണോ? അങ്ങനെ ആകരുത്. അങ്ങനെ അല്ലാതിരിക്കാൻ ഞങ്ങളൊക്കെ ജീവിച്ചു വന്ന ഞങ്ങളുടെ വിദ്യാഭ്യാസവും ഞങ്ങളുടെ കൗമാരവും ഞങ്ങളുടെ വിവാഹവും ഞങ്ങളുടെ ജീവിതമൊക്കെ ഈ ഇരിക്കുന്ന ദിലീപ് ഞങ്ങളുടെയൊക്കെ ഒരു അമ്പത്തഞ്ച് വയസ്സായ ആളുകളാണ്. ആ ജീവിത രീതിയല്ല നിങ്ങളുടെ ജീവിതം. ഞങ്ങൾ പഴയ ആളുകളെയും പുതിയ ആളുകളെയും കണ്ട് സംസാരിക്കുന്ന ആളുകളാണ്. നിങ്ങളെ എന്താ പറയാ, ന്യൂ ന്യൂ ജനറേഷൻ.